കൊല്ലം പൂയപ്പള്ളിയിൽ ഭാര്യയെ സ്ത്രീധനത്തിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം. തുഷാരയുടെ ഭർത്താവ് ചന്തുലാൽ, ഭർത്തൃമാതാവ് ഗീതാലാലി എന്നിവർക്കുള്ള ശിക്ഷ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധിച്ചിരിക്കുന്നത്.
രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അതായത് തുഷാരയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് ചന്തുലാലിനും ഭർത്തൃമാതാവ് ഗീതാലാലിക്കും കോടതി ജീവപര്യന്തം തടവ് വിധിച്ചു. അതിനൊപ്പം തന്നെ 1 ലക്ഷം രൂപ വീതം പ്രതികൾ പിഴയും ഒടുക്കണം. Kollam additional district and sessions കോടതിയാണ് ഈ വിധി വിധിച്ചത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു പ്രതികൾക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്ന്. സമാനതകളില്ലാത്ത ക്രൂരതയാണ് നടന്നത്. പട്ടിണിക്കിട്ട് തുഷാരയെ കൊലപ്പെടുത്തുകയായിരുന്നു. 2019 മാർച്ച് 21-നാണ് തുഷാരയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് രാത്രി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഈ ഭാര്യയുടെ വീട്ടുകാർ എത്തുമ്പോൾ ശോഷിച്ചൊരു മൃതദേഹം മാത്രമാണ് കണ്ടത്. അന്ന് ഈ ബന്ധുക്കൾ പിന്നീട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇത് ദുരൂഹതയുണ്ട്, കൊലപാതകമാണെന്ന തരത്തിൽ ബന്ധുക്കൾ പോലീസിൽ പരാതിയുമായി സമീപിച്ചു. അങ്ങനെ അന്വേഷണം നടത്തി. ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിൽ അന്വേഷണം നടത്തിയത്. ഗുരുതരമായ കണ്ടെത്തലുകൾ ഉണ്ടായി. സ്ത്രീധനത്തിന്റെ പേരിൽ തുഷാരയെ കൊലപ്പെടുത്തുകയായിരുന്നു. അതും പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയായിരുന്നതായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. ഈ 5.5 വർഷമാണ് ഇവർ ഒരുമിച്ച് ജീവിച്ചത്. അതായത് 2013-ലായിരുന്നു തുഷാരയുടെയും ചന്തുലാലിന്റെയും വിവാഹം. അതിനുശേഷം സ്ത്രീധനം ആവശ്യപ്പെട്ട് മാനസികമായും ശാരീരികമായും തുഷാരയെ ഈ അമ്മയും അതുപോലെ തന്നെ ഭർത്തൃമാതാവും ഈ ചന്തുലാലും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നു. അത് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. നിരന്തര പീഡനം ഉണ്ടായിരുന്നു. ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. ഭാര്യയുടെ വീട്ടുകാരെയും മാനസികമായിട്ട് പീഡിപ്പിച്ചു. ഭാര്യയുടെ വീട്ടുകാരിൽ നിന്നും ഭാര്യയെ അകറ്റി നിർത്തി. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, രണ്ട് പെൺമക്കളുണ്ടായിരുന്നു തുഷാരയ്ക്ക്. അവരെ ഒന്ന് ലാളിക്കുന്നതിനുള്ള അവസരം പോലും തുഷാരയ്ക്ക് നൽകിയില്ല. അത് സ്ത്രീധനത്തിന്റെ പേരിൽ അങ്ങനെ ഒരു കടുത്ത പീഡനത്തിലേക്ക് ഈ പ്രതികൾ പോവുകയായിരുന്നു. തുഷാരയെ യുടെ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് ആ പീഡനമെത്തി. 2019 മാർച്ച് 21-ന് തുഷാര മരണപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ ക്രൂരത കൂടുതൽ വെളിപ്പെട്ടത്. അതായത് 21 കിലോ മാത്രമായിരുന്നു മരണപ്പെടുമ്പോൾ തുഷാരയുടെ ശരീരത്തിന്റെ ഭാരം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, ആരോഗ്യ നിലയിലേക്ക്, ശാരീരിക അവസ്ഥയിലേക്ക് തുഷാരയെ ഈ രണ്ട് പ്രതികളും ചേർന്ന് എത്തിക്കുകയായിരുന്നു. അതിനൊപ്പം തന്നെ ഈ വാരിയെല്ലുകൾ തെളിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു, വയറൊട്ടിയ നിലയിലായിരുന്നു. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കൊടും ക്രൂരതയാണ് ഈ രണ്ട് പ്രതികളും ചേർന്ന് ആ യുവതിയോട്, 28 വയസ്സുള്ള തുഷാരയോട് കാണിച്ചതെന്ന ഒരു വിലയിരുത്തലിലേക്ക് പോലീസ് എത്തി. ആ കണ്ടെത്തലുകളടക്കം ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം പോലീസ് സമർപ്പിച്ചത്. എന്തായാലും പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ ശക്തമായ രീതിയിലുള്ള ശിക്ഷാ നടപടികൾ ഈ പ്രതികൾക്കെതിരെ വേണമെന്ന കാര്യം തുടക്കം മുതൽ തന്നെ ഉന്നയിച്ചിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ഈ കേസ് പരിഗണിച്ചപ്പോഴും പ്രോസിക്യൂഷൻ പറഞ്ഞത് അത് തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കേസാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ സ്വന്തം ഭാര്യയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുന്ന കേസ് കേരളത്തിൽ, ഇന്ത്യയിൽ